Hello, A four മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗീത ആചാര്യ ലോകത്ത് സംഗീത ആചാര്യനായ മുത്തുസ്വാമി ദീക്ഷിതരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വയലിൻ ഇല്ലാതെ നല്ലൊരു സംഗീത കച്ചേരി സങ്കല്പിക്കാനാകുമോ? അസാധ്യമാണ് എന്നായിരിക്കും ഉത്തരം. എന്നാൽ കേട്ടോളൂ. രാമസ്വാമി ദീക്ഷിതരുടെ കാലം മുതൽക്കാണ് കർണാടക സംഗീത കച്ചേരിയിൽ വയലിൻ ഒരു വാദ്യ ഉപകരണമായത്. ആരാണ് ഈ രാമസ്വാമി ദീക്ഷിതരെന്ന് അറിയണ്ടേ? കർണാടക സംഗീത ലോകത്തെ ത്രിമൂർത്തികളിൽ ഒരാളായ മുത്തുസ്വാമി ദീക്ഷിതരുടെ പിതാവാണ് അദ്ദേഹം. പ്രസിദ്ധനായ അച്ഛന്റെ അതിപ്രസിദ്ധനായ മകനായിരുന്നു മുത്തുസ്വാമി ദീക്ഷിതർ. സംസ്കൃത പണ്ഡിതനും വലിയ സംഗീതജ്ഞനുമായിരുന്ന രാമസ്വാമി ദീക്ഷിതരുടെ മകനായി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ മുത്തുസ്വാമി ദീക്ഷിതർ ജനിച്ചു. കുട്ടിക്കാലത്ത് തന്നെ സംഗീത പാഠങ്ങൾ അച്ഛനിൽ നിന്നും സമർത്ഥമായി മുത്തുസ്വാമി ഹൃദിസ്ഥമാക്കി. അച്ഛനോടും സഹോദരനോടും ഒപ്പം പിന്നീട് അടുത്ത നാട്ടിലേക്ക് അവർ താമസം മാറ്റി. അവിടത്തെ നാടുവാഴിയുടെ ക്ഷണപ്രകാരമായിരുന്നു അത്. അവിടെ സ്ഥിര താമസമാക്കിയ അവർക്ക് പിന്നീട് സംഗീത പരിപാടികൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തു. രാജാവിനോടൊപ്പം മദിരാശിയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഓഫീസ് സന്ദർശിക്കുവാനും അവിടെ നടന്നിരുന്ന വന്നിരുന്ന പാശ്ചാത്യ സംഗീത പരിപാടി ആസ്വദിക്കാനും മുത്തുസ്വാമിക്കും അനുജൻ ബാലുസ്വാമിക്കും അവസരം ലഭിച്ചു. ഭാവിയിൽ പാശ്ചാത്യ സമ്പ്രദായത്തിൽ കൃതികൾ രചിക്കാൻ ഇത് മുത്തുസ്വാമിക്ക് സഹായകരമായി. ബാലുസ്വാമിയെ വയലിൻ പഠിപ്പിക്കാൻ യു ഒരു യൂറോപ്പൻ യൂറോപ്പുകാരനെയും രാജാവ് ഏർപ്പാട് ചെയ്തു. വൈകാതെ മുത്തുസ്വാമിയുടെ കച്ചേരിക്ക് അകമ്പടിയായി ബാലുസ്വാമി വയലിൻ വായിക്കാൻ ആരംഭിച്ചു. അക്കാലത്ത് അതൊരു വലിയ പുതുമയായിരുന്നു. മുത്തുസ്വാമിയുടെ അച്ഛന്റെ ഗുരുവായിരുന്ന ചിദംബരയോഗി അദ്ദേഹം കാശിയാത്രയ്ക്ക് പുറപ്പെട്ടപ്പോൾ മുത്തുസ്വാമിയെയും കൂടെ കൂട്ടി. രാജാവ് അതിന് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. കാശിയിലെ ആറു വർഷത്തെ താമസത്തിനിടയിൽ ചിദംബരനാഥ യോഗി മുത്തുസ്വാമിയുടെ കഴിവ് മനസ്സിലാക്കി ഒന്നാന്തരം സംഗീതജ്ഞനാക്കി മാറ്റി. ഹിന്ദുസ്ഥാനി സംഗീതത്തിലും മുത്തുസ്വാമി പ്രാഗൽഭ്യം നേടി. സംഗീതം മാത്രമല്ല, മന്ത്രങ്ങളും ആരാധ ആരാധനാക്രമങ്ങളും യോഗാഭ്യാസവും വേദാന്തവുമൊക്കെ ഗുരു ശിഷ്യനെ പഠിപ്പിച്ചു. ഒടുവിൽ ഒരു ദിവസം മുത്തുസ്വാമിയോട് നാട്ടിലേക്ക് മടങ്ങിക്കൊള്ളാൻ ഗുരു അനുമതി അനുമതി നൽകി. തനിക്കുള്ളതെല്ലാം ശിഷ്യന് നൽകി ഗുരു ഗംഗാനദിയിലേക്ക് നടന്ന് മറയുകയും ചെയ്തു. പിന്നീട് ഗുരുവിന്റെ ഭൗതിക ശരീരം കണ്ടെടുത്തത് സംസ്കരിച്ച ശേഷമാണ് മുത്തുസ്വാമി നാട്ടിലേക്ക് മടങ്ങിയത്. നാട്ടിൽ നിന്ന് തിരുപ്പതിയിലേക്കും കാളഹസ്തിയിലേക്കുമൊക്കെ തീർത്ഥാടന യാത്രകൾ നടത്തി. സംഗീത കൃതികളുടെ രചനയിൽ മുഴുകി ദക്ഷിണേന്ത്യയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും മുത്തുസ്വാമി ദീക്ഷിതർ കുറേ കാലം താമസമാക്കി. ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ച കൃതികൾ പെട്ടെന്ന് തന്നെ വലിയ പ്രസിദ്ധി നേടി. അതോടെ വിവിധ ക്ഷേത്രങ്ങളുടെ ഭാരവാഹികൾ മുത്തുസ്വാമി ദീക്ഷിതരോട് തങ്ങളുടെ ക്ഷേത്രങ്ങളെക്കുറിച്ച് കൃതികൾ രചിക്കുവാൻ അഭ്യർത്ഥിച്ചു. ധനികരിൽ ചിലർ അദ്ദേഹത്തിന് കനകാഭിഷേകം വരെ നടത്തി. എന്നാൽ ധനികരെ സ്തുതിച്ച കീർത്തനങ്ങൾ രചിക്കുവാൻ ഒരിക്കലും അദ്ദേഹം തയ്യാറായില്ല. സംഗീതം ഈശ്വര ആരാധനയ്ക്കും ആത്മശുദ്ധീകരണത്തിനും ഉള്ളതാണ്. സ്വന്തമായി എന്തെങ്കിലും നേട്ടത്തിനോ മനുഷ്യ പ്രീതിപ്പെടുത്താനോ സംഗീതം ഉപയോഗിക്കാൻ പാടില്ല. അതായിരുന്നു ദീക്ഷിതരുടെ ഉറച്ച തീരുമാനം. പതിനാല് രാഗങ്ങളുള്ള രാഗമാലിക എന്ന പ്രസിദ്ധി പ്രസിദ്ധ കൃതിയും മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ചു. ദാരിദ്ര്യം മൂലം വളരെ ബുദ്ധിമുട്ടായിരുന്നു മുത്തുസ്വാമി ദീക്ഷിതർ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്നത്. എന്നാൽ ഒരിക്കൽ പോലും വ്യക്തിപരമായ സഹായത്തിനായി അദ്ദേഹം രാജാവിനെയോ സമ്പന്നരെയോ സമീപിച്ചിരുന്നില്ല. പകരം ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയെക്കുറിച്ച് കീർത്തനങ്ങൾ രചിച്ച് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി ആലപിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മ മധുരയിലായിരുന്ന സഹോദരിമാരിൽ ഒരാൾ മരിച്ചതറിഞ്ഞ് മുത്തുസ്വാമി ദീക്ഷിതർ അങ്ങോട്ട് ചെന്നു. എന്നാൽ അപ്പോഴേക്കും ബാലുസ്വാമി എന്ന രണ്ടാമത്തെ സഹോദരനും രാമേശ്വരത്തേക്ക് പോയി. മീനാക്ഷി ക്ഷേത്രത്തിൽ എത്തിയ അദ്ദേഹം ദേവിയെ സ്തുതിച്ച് കീർത്തനങ്ങൾ രചിച്ചു പാടി. അക്കാലത്ത് ഒരു ദിവസം ശിഷ്യന്മാരോട് ചുറ്റുമിരുന്ന് കീർത്തനങ്ങൾ ആലപിച്ച് ആലപിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. മീനാക്ഷി മേ മൃതം എന്ന ഗുരുവിൻ്റെ കൃതിയാണ് അവർ പാടിയത്. ഞാൻ വേദിയിൽ ലയിക്കാൻ പോവുകയാണ്, ആ കൃതി ഒന്നുകൂടി പാടൂ എന്ന് ദീക്ഷിതർ ആവശ്യപ്പെട്ടു. ശിഷ്യന്മാർ വീണ്ടും പാടിത്തുടങ്ങി. അതിലെ മീന ലോജിൻ ലോചനി എന്ന ഭാഗമെത്തിയപ്പോൾ ആ മഹാസംഗീതജ്ഞൻ ഈ ലോകത്തോട് വിടവാങ്ങി.